എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് പതുപോലെ രണ്ട് കുസൃതി കുടുക്കളാണ് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കിടാനായിട്ട് എത്തിയിരിക്കുന്നത്. ഏഞ്ചല മരിയ, അതുപോലെ തന്നെ ഏഞ്ചല മരിയയുടെ കുഞ്ഞനിയൻ മിഖായൽ ആന്റണി. അപ്പം രണ്ടുപേർക്കും നമുക്ക് സ്വാഗതം ചെയ്യാം. രണ്ടുപേരും നല്ല അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരനും സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ.
ആദ്യം നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്ക് നിങ്ങൾ തന്നെ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ. എന്താണ് പേര്?
എൻ്റെ പേര് ഏഞ്ചല മരിയ.
ആ, അപ്പോൾ എന്തായാലും വളരെ ചെറിയ നീളം കൂടി രണ്ട് പേരാണ്.
മിക്കാൽ അഞ്ചിന്
അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പേര് വിളിക്കാൻ ഞാനും ഇടയ്ക്ക് ബുദ്ധിമുട്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തൊക്കെയുണ്ട് രണ്ടുപേരും വിശേഷങ്ങൾ? എന്തൊക്കെയാണ്? സുഖമാണോ രണ്ടുപേർക്കും?
ആ.
സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ?
ആ.
എത്രയിലാണ് പഠിക്കുന്നത് രണ്ടുപേരും?
ഞാൻ ഫിഫ്ത്തിൽ പഠിക്കുന്നു.
ആ, മിഖായലോ?
ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
M S English medium school Pampali.
അനിയനോ?
M S English medium school.
രണ്ടുപേരും സ്കൂളിലാണോ?
ആ.
ആ, അപ്പോൾ ഒരു വണ്ടിയിലാണ് പോകുന്നത്.
ആ ആ നടന്നാ പോന്നെ.
ആ, നടന്നാണ് പോകുന്നത്. അടുത്ത് തന്നെയാണ് സ്കൂളല്ലേ?
ആ.
Okay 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 okay. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്? നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യൂ? വീട്ടിലെങ്ങനെ അടിയൊക്കെ ഉണ്ടോ?
ആ.
ആ.
അടിയൊക്കെ കൂടുവോ? എന്താ പറഞ്ഞ അടി കൂടുന്നത്? ആരാണ് അടിയുടെ തുടക്കം? ആരാണ് ഫസ്റ്റ്?
ഏ, ഞാൻ ഫോൺ എടുക്കുകയാണെങ്കിൽ ഇവന് ഫോൺ വേണമെന്ന് പറഞ്ഞാൽ അടി തുടങ്ങുന്നത്.
അപ്പോൾ അടിയുടെ ഉദ്ഘാടനം ഫോണിൽ കൂടെ തുടങ്ങും അല്ലേ?
ആ. എന്നിട്ട് ലാസ്റ്റ് അള്ളും അതും കുത്തൊക്കെ അമ്മാമ്മ അടുക്കളയും ചട്ടുകമൊക്കെ എടുത്തോണ്ട് വന്നിട്ടാ അടി തീരുന്നത്.
ഓക്കെ, അങ്ങനെ ചേട്ടൻ നല്ല അടിയൊക്കെ തരുമോ? അത് പഴിപ്പിച്ചിട്ട് വന്ന് ചന്തി വെക്കുമോ?
ഇല്ലില്ല, ക- എടുക്കുമ്പോഴേക്ക് ഞങ്ങൾ ഓടിക്കോളും. ആ.
ഓടിക്കോളും, അല്ലെങ്കിൽ വിവരം അറിയില്ല ചട്ടുകത്തിൻ്റെ.
ആ.
ഏ, ആണോ?
ആ. ആ.
ഏ, ഓക്കെ. അപ്പം അത് ഓടത്തില്ല.
ഞാൻ ഓടത്തില്ല,
അതെന്താണ് ഓടാത്തെ?
ഒളിച്ചിരിക്കും.
ഒളിച്ചിരുന്ന് ആക്രമിക്കുന്ന വ്യക്തിയാണോ? എങ്ങനെയുണ്ട് സ്കൂളിലൊക്കെ? എങ്ങനെയൊക്കെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട് രണ്ടുപേരുടെയും?
കൊള്ളാം.
കൊള്ളാം, പഠിത്തം കൊള്ളാം.
ഉം.
പഠിക്കുന്നത് എങ്ങനെയുണ്ട്?
ഉം, കുഴപ്പമില്ല.
നന്നായിട്ട് പഠിക്കും.
ആ.
അനിയനും നന്നായിട്ട് പഠിക്കും ആണോ മികേലെ?
ഉം.
ആ.
നല്ല മാർക്കൊക്കെ ഉണ്ടോ?
ആ.
വീട്ടിലിരുന്ന് അങ്ങനെ പഠിക്കുകയൊക്കെ ചെയ്യും? അതേ രണ്ടുപേരുടെ ഗുസ്തിയാണോ എപ്പോഴും?
പഠിക്കും.
മറ്റേ മറ്റേ രാത്രി
തൽ ഈ തല്ല് കൂടുന്ന എപ്പോഴാ സത്യത്തിൽ?
തല്ല് വിടുമ്പം മൊബൈൽ എടുക്കുകയാണെങ്കിൽ മാത്രമേ തല്ല് കൂടത്തുള്ളൂ.
പഠിക്കത്തുള്ളൂ,
മൊബൈൽ തൊട്ട് കഴിഞ്ഞാൽ അവിടെ തല്ല, അത് രാത്രി പകലൊന്നുമില്ല അല്ലേ?
ഇല്ല. ഇല്ല.
ഈ ഉറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ തല്ലില്ലാത്തത്. അപ്പോൾ മൊബൈലെടുത്ത് മാറ്റി കഴിഞ്ഞാൽ തല്ലൊക്കെ മാറത്തില്ലേ?
ആ, മൊബൈൽ എടുത്ത് ഷെഡിന് മുകളിലൊക്കെ വെക്കാറുണ്ട്.
ഈ തല്ലുമുണ്ട്. അതാരാ വെക്കുന്ന ഷേട്ടിലും മുകളിലൊക്കെ ഉണ്ട്?
അങ്കിള് വെക്കും.
ഏ, അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും നിങ്ങൾ ജോലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്
ഇല്ലെങ്കിൽ അപ്പാപ്പൻ വെക്കും.
ആ.
അല്ലേ? ഇതിന് മൊബൈൽ എടുക്കുന്നതിനാണ്?
ഞങ്ങള് ആണെങ്കി ഈ റീൽസ് ഒക്കെ കാണാനാ എടുക്കുന്നത്. ഇവന് പക്ഷെ ഗെയിമേ കാണത്തുള്ളൂ.
ആ ആ രണ്ടുപേർക്ക് ഒരു മൊബൈലില്ലാത്ത രണ്ടുപേർക്കും ഒരു ഉപയോഗമാണെങ്കിൽ അടി വരത്തില്ലായിരുന്നു.
ഇല്ല.
ഒരാൾക്ക് റീല് കാണണം, ഒരാൾക്ക് ഗെയിം കളിക്കണം.
അമ്മാമ്മ പറയുന്നു മൊബൈൽ എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഒരെണ്ണം കാണ് അടി കൂടാതിരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടിനും പ- പലതാ കാണണ്ട.
ആ, അവിടെയാണ് വിഷയം. അവിടെയാണ് നമുക്ക് ഉടനെ ഒരു ഒത്തീർപ്പാക്കേണ്ടുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒരാൾ സഹകരിച്ചാൽ പോരെയോ? അവൻ ഗെയിം കാണുമ്പോൾ നമുക്ക് ഗെയിം കളിക്കാം, അല്ലെങ്കിൽ നമുക്ക് റീൽ കാണുമ്പോൾ നമുക്ക് റീൽ കാണാം. അങ്ങനെ വിചാരിച്ചപ്പോൾ അടി തീരത്തില്ലയോ?
ഇവൻ കളിക്കുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ഗ്രാനി ഗെയിമൊക്കെ കളിക്കുന്നത്.
ഓ, അത് ശരി.
എനിക്ക് ഇഷ്ടമൊന്നുമല്ല.
ഇല്ല.
ഗെയിം കളിക്കുന്നത് ഇഷ്ടമല്ല.
ഗെയിം കളിക്കുന്ന ഇഷ്ടം, പക്ഷെ ഗ്രാനിക്കിന് ഇഷ്ടമല്ല.
ഓ, അത് ശരി. അപ്പം അനിയൻ
ഇനിയിപ്പോൾ ഇഷ്ടമല്ലാതെ ഗെയിം ഡിലീറ്റ് ആക്കുകയാണെങ്കിൽ അതിനാണ് തല്ലുകൂടുന്നത്.
അടിയൊക്കെ അങ്ങനെ മാറുക ആയുധമൊക്കെ വെച്ചിട്ടാണോ അടിക്കുന്നത്?
അല്ലല്ല, ഇവൻ ഇവൻ നാം വെട്ടുവാണെങ്കിലും ഇവന് അള്ള പറ്റും, അല്ലെങ്കിൽ എന്തുവാ അടിക്കും.
അടിക്കും. ഏറ്റവും കൂടുതൽ പുള്ളിയുടെ മാസ്റ്റർ പീസ് ഏതാണ്? അള്ളലാണോ അടിയാണോ?
അള്ളലി.
അള്ളലാണ്. അപ്പം അള്ളൽ ബിരുദാനന്തര ബിരുദം എടുത്തിട്ട് ഇരിക്കുകയാണ് പുള്ളി, അല്ലേ?
ആ
സൂക്ഷിക്കണം കേട്ടോ, അള്ളാൻ പാടില്ല, അള്ളു കൊള്ളാനും പാടില്ല, രണ്ടുപേരും സൂക്ഷിക്കുക. ഏ അല്ലെങ്കിൽ ഇപ്പം കണക്ക് അമ്മാമ്മയ്ക്ക് ചട്ടുകത്തിന് ഒരിക്കലും റെസ്റ്റ് കാണത്തില്ല. ആകെപ്പാടെ രാവിലെ മാത്രമേ ചട്ടു എടുത്താൽ മതി. ഇപ്പം നിങ്ങളെ കാരണം ഇത് ഫുൾ ടൈം ചട്ടുകത്തിൻ്റെ മുകളിലാണ് തോന്നും, ആണോ?
അല്ല അല്ല.
അല്ല. ഓക്കെ, അമ്മയും അച്ഛനും ഒക്കെ എന്ത് ചെയ്യുന്നു?
അമ്മ കുവൈറ്റി നഴ്സിംഗ് ആണ്.
ആ,
അപ്പ അപ്പ സൈറ്റിൽ കൺട്രാക്ട്.
കൺട്രാക്റ്റാണ് അല്ലേ? അങ്ങനെ ഏറ്റവും കൂടുതൽ ആരെ ഇഷ്ടം? വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? ആ ആ ആ
വീട്ടിൽ അമ്മാമ്മയുണ്ട്, അപ്പാപ്പനുണ്ട്, അങ്കിളുണ്ട്, അപ്പയുണ്ട്, മിക്കിയുണ്ട്, ഞാനുണ്ട്.
ആ മിക്കി മിക്കിയോ?
ചെറുതായിട്ട് വീട്ടിൽ വിളിക്കുന്ന പേരാ മിക്കി.
വലുതായിട്ട് വിളിക്കുന്ന പേരെന്താണ്?
മിഹായൽ.
അപ്പൊ ഈ ചെറുതായിട്ട് വിളിക്കുന്ന പേര് വലുതായിട്ട് വിളിക്കുന്നവരെ എങ്ങനെ സൗണ്ട് കൂട്ടി വിളിക്കുന്ന പേരാണോ മിഖായേൽ എന്ന്?
അല്ല, വീട്ടിൽ വിളിക്കുന്ന പേരാണ് മിഖായൽ.
പിന്നെ ആ മിഖായേൽ. അപ്പൊ സ്കൂളിൽ വിളിക്കുന്ന പേര്?
ആ മിഹായൽ.
അപ്പൊ വീട്ടിൽ വിളിക്കുന്ന മിഖായേൽ, സ്കൂളിൽ വിളിക്കുന്ന മിഖായേൽ.
അല്ല അല്ല, വീട്ടിൽ വിളിക്കുന്നത് മിക്കി.
പിന്നെ
ചിലപ്പോഴേ വിളിക്കത്തുള്ളൂ.
ചിലപ്പോഴേ വിളിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം ആംഗ്യ ഭാഷയാണ് കാണിക്കുന്നത് പുള്ളിയെടുത്ത് വരാൻ വേണ്ടി.
ചിലപ്പം മിക്കാലെന്ന് വിളിക്കും, ചിലപ്പം മിക്കേന്ന് വിളിക്കും.
അല്ല
മിക്കിന്ന് വിളിക്കുക. അന്നേരം എന്താണോ അന്നേരത്തെ മൂഡ് എന്താണോ അതങ്ങ് വിളിക്കും അല്ലേ? എന്തായാലും ഈ രണ്ട് പേരല്ലേ വിളിക്കത്തുള്ളൂ. ഭാഗ്യം, അതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ? ഇയാൾക്കൊരു പേരേ ഉള്ളോ?
അല്ല, പിന്നെ ഏഞ്ചലാന്നും വിളിക്കും, അഞ്ജുന്നും വിളിക്കും.
അഞ്ചു എന്നും വിളിക്കും.
ആ
ഓ, അതെന്തൊരാശ്വാസമുണ്ട് ആ പേര് വിളിക്കാൻ, അഞ്ചു എന്ന് അല്ലയോ? രണ്ടക്ഷരമുള്ള അഞ്ചു, ആ എന്ത് എളുപ്പമുണ്ട്. ഓക്കെ, സ്കൂളിൽ അഞ്ജനയെന്ന് വിളിക്കും അല്ലേ? അല്ല, അഞ്ജനയല്ലല്ലോ, ഏഞ്ചലാന്ന് വിളിക്കും.
ഏഞ്ചല.
ഓക്കെ ഓക്കെ. അപ്പോൾ സ്കൂളിൽ അത് കണക്ക് തന്നെ ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഇഷ്ടംപോലെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ എൻ്റെ ഫ്രണ്ടായ അമയ.
ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരി ആരാണ്? അമയ.
അമയ.
ഈയിടെയോ ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരൻ ആരാണ്?
റമസു.
റമസു അല്ലേ? റമസു ആണ് ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരൻ അല്ലയോ? റമസു ആയിട്ടൊക്കെ അടികൂടാറുണ്ടോ?
മറ്റേ ആറ് വയസ്സുള്ളൂ.
ഓ, റമസുവിന് ആറ് വയസ്സേ ഉള്ളൂ, അതുകൊണ്ടാണ് ബെസ്റ്റ് കൂട്ടുകാരനായത്. അത് ശരി. അപ്പോൾ വലിയ പിള്ളേരായിട്ടൊന്നും കൂട്ടുകൂടാറില്ല.
കൂട്ടുകൂടാറുണ്ട്.
അപ്പം റംസുവിനോടൊന്നും എത്ര ഇഷ്ടം? മുട്ടായൊക്കെ മേടിച്ചു തരും റംസു?
ഒരു മുട്ടായൊക്കെ തരാറുണ്ട്.
ഒരു മുട്ടായൊക്കെ തരാറുണ്ട്. അത് ശരി. അപ്പോൾ അതുകൊണ്ടാണ് റംസുവിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആയത് അല്ലയോ? ഇപ്പൊ രണ്ട് മുട്ടായൊക്കെ തന്നാൽ വേറെ കൂട്ടുകാരൻ വന്ന് രണ്ട് മുട്ടായി തന്നു കഴിഞ്ഞാൽ അവർ ഫ്രണ്ട്.
അവരെ ഫ്രണ്ട്.
മിഖായലിൻ്റെ ഫ്രണ്ട് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടായി കൊടുക്കണം. മുട്ടായിയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഫ്രണ്ടിൻ്റെ വലിപ്പവും കൂടും അല്ലേ? അങ്ങനല്ലേ? ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ സ്കൂളിലെ?
English teacher.
ഡിംഗ്ലി ടീച്ചറോ? എന്താണ് ടീച്ചറുടെ പേര് പറ, കേട്ടില്ല.
English teacher.
English teacher.
English teacher എന്നാണ് പറയുന്നത്.
ഓ, ഇംഗ്ലീഷ് ടീച്ചർ. അതാണ് ഡിംഗ്ലി ടീച്ചർ, ഇംഗ്ലീഷ് ടീച്ചർ എന്നൊക്കെ പറഞ്ഞത്. ഓ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ടീച്ചറുടെ പേര് പറ, ടീച്ചർ കേൾക്കണ്ടേ?
ഗോപിക ടീച്ചർ.
ആ ടീച്ചറിനോട് എന്താ ഇത്ര ഇഷ്ടം കൂടാൻ കാര്യം എന്താ? ടീച്ചർ അടിക്കത്തൊന്നുമില്ലയോ? അതോ നന്നായിട്ട് പഠിപ്പിക്കും? എന്താണോ?
നന്നായിട്ട് പഠിപ്പിക്കും.
നന്നായിട്ട് പഠിപ്പിക്കും. അടിക്കൂ?
അടിക്കാൻ
അടിക്കാറുമുണ്ട്. എന്തായാലും നന്നായിട്ട് പഠിപ്പിക്കുന്നതുകൊണ്ടാണ് ഇഷ്ടം ടീച്ചറിനോട് ഇത്ര. Very good. നമുക്ക് ഒരു ടീച്ചർ നമ്മളെ അടിച്ച് പഠിപ്പിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ?
നല്ല.
നല്ലതാണ്. എന്തുകൊണ്ടാ?
അടിക്കുന്നുണ്ട്.
ആ, അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പം അടിച്ച് തന്നെ ടീച്ചർ പഠിപ്പിക്കണം അല്ലേ?
അടിക്കുന്ന മാത്രമല്ല, പേടിപ്പിക്കുകയും ചെയ്യും.
പേടിപ്പിക്കുകയും ചെയ്യും. എങ്ങനെ? കണ്ണൊക്കെ ഉരുട്ടിട്ടാണോ പേടിപ്പിക്കുന്നത്?
അല്ല, ദേഷ്യപ്പെട്ട് പേടിപ്പിക്കും.
പിന്നെ എങ്ങനെയാണ് പേടിപ്പിക്കുന്നത് ടീച്ചർ? എന്തിട്ട്?
ദേഷ്യപ്പെടും.
ആ, ദേഷ്യപ്പെടും. ദേഷ്യപ്പെടുന്ന പല ഭാവങ്ങളിലൂടെയാണ്. കണ്ണുരുട്ടി ദേഷ്യപ്പെടുത്താം, വടികൊണ്ട് ദേഷ്യപ്പെടുത്താം, വടികൊണ്ട് ദേഷ്യപ്പെടുത്തും അല്ലേ?
പതിവുണ്ട്.
എല്ലാ ടീച്ചർ അടിക്കുവോ?
പക്ഷെ ചില ഇട്ടറത്തെ ചില ഇട്ടറൊന്നും അത്രയ്ക്ക് അടിക്കത്തൊന്നുമില്ല.
അത്രയ്ക്ക് അടിക്കത്തില്ല. അതുകൊണ്ട് ആ ടീച്ചർമാരൊന്നും ഇഷ്ടമല്ല അല്ലേ? ആ, അപ്പം അടി ഉണ്ടെങ്കിൽ ആ ടീച്ചറോട് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മിഖാനെ നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മിഖാൽ അല്ലേ? മിഖാൽ ഇഷ്ടമാണ്. മിഖാൽ പാട്ടൊക്കെ പാടൂ? മിഖാലിന്റെ പാട്ടൊക്കെ നമുക്കൊന്ന് കേൾക്കണമല്ലോ. ഒരു രണ്ടുപേരും നമുക്കൊന്ന് പാടാമോ മിഖാൽ, നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട്? ആ പാട്.
കാറ്റ് വന്നു കള്ളനെ പോലെ, കാറ്റ് മുല്ലയ്ക്ക് ഉമ്മ കൊടുത്തു കാമുടനെ പോലെ. കാറ്റ് വന്നു കള്ളനെ പോലെ, ഓമനാളെ കണ്ടു ഞാൻ പൂമ്പിനാളിൽ, താരകങ്ങൾ പുഞ്ചിരിച്ചു നീലരാവിൽ, താരകങ്ങൾ പഞ്ചിരിച്ചു ആരിരമ്പിലേ, താരകങ്ങൾ പുഞ്ചിരിച്ചു പാതിരാത്രിയെ.
ആഹാ, അടിപൊളിയായിട്ട് പാടി കേട്ടോ. ഇതാരാണ് പഠിപ്പിച്ചു തന്നേ?
ജെസ്സി മാമ.
ജെസ്സി മാമയോ? അതാരാണ്?
രണ്ടമ്മാമുണ്ട്.
ആ, ഈ രണ്ട് അമ്മാമ്മമാരിൽ ജെസ്സി അമ്മാമ്മയാണ് ഈ പാട്ട് പഠിപ്പിച്ചു തന്നല്ലേ? ഇത്
അത് അത് മാമൂട്ടിയില.
മാമൂട്ടിയുടെയോ?
മാമൂട്ടിയില.
മാമൂട്ടിലാണ് താമസിക്കുന്നത് ആ അമ്മാമ്മ അല്ലേ? ഓക്കെ. കാറ്റ് വന്നിട്ട് അവസാനം എവിടെ വന്നു? ഓമലാളെ കൊണ്ടുവന്നു അല്ലേ? ഓമലാളിൽ അവസാനിച്ചു. എന്തായാലും മോൻ നന്നായിട്ട് പാടി. മിഖായൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പൊ മിഖായലിന്റെ പാട്ടിന്റെ സെലക്ഷനൊക്കെ നമ്മുടെ പ്രിയ ശ്രോതാക്കളൊക്കെ കേട്ട് കാണും അല്ലേ? എന്ത് എന്ത് വലിയ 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 പാട്ടുകളാണ് മിഖായലെടുത്ത് ആ പാടാനായിട്ട് കാണിച്ച ആ ഒരു ഉത്സാഹത്തെ നമ്മുടെ രണ്ട് കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കണം. തീർത്തും മിഖായൽ വലിയ വലിയ ഒരു ഗായകനായി മാറട്ടെ. എന്തായാലും കുഞ്ഞാണെങ്കിലും നന്നായിട്ട് പാടുന്നുണ്ടെന്നുള്ളതാണ്. അക്ഷരങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ പാട്ട് പാടി ഒപ്പിച്ചു. മോള് പാടുവോ?
ആ.
മോള് പാട്ട് പാടുവോ? അവളുടെ മോളൊരു പാട്ട് കേട്ടാലോ? ആ മോളൊരു നാലൊരു പാട്ട് കേൾക്കട്ടെ, പോരെ? കേൾക്കാമല്ലോ.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാലോ, ലോല വായു പോകാം ലോക കാണാ തേരാ പാരാ, ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണികിട്ടി, ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ, പൂ തുണി കായ് തനായി വരട്ടെ ആയി.
ആയി നായി നായി നായി. അവസാനത്തോടെ നായ മൊത്തം നായുടെ കളിയായി പോയല്ലോ.
ഏ അപ്പോൾ ഈ പാട്ടൊക്കെ എങ്ങനെ പഠിക്കുന്നത്? ഇപ്പോൾ ഈ പാട്ടാണോ ഇഷ്ടപ്പെട്ട പാട്ട്?
ആ.
ഏ ഓരോ പുതിയ പാട്ടിറങ്ങുമ്പോഴും എല്ലാം കേൾക്കും, പുതിയ പുതിയ പാട്ടിലൊക്കെ കേൾക്കുമോ?
ആ.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ആവേശത്തിലെ പാട്ട്.
ആവേശത്തിലെ പാട്ടാണ് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് അല്ലേ?
ആ. ആ.
Okay okay okay. അപ്പോൾ പാട്ടിലൊക്കെ നന്നായിട്ട് പഠിക്കണം കേട്ടോ. അതൊക്കെ സ്കൂളിൽ നന്നായിട്ട് പഠിക്കുക, രണ്ടുപേരും അടിയൊക്കെ കൂടാതെ മനസ്സിലായോ? സ്നേഹത്തോടു കൂടി ഒക്കെ കഴിയുക. ഓക്കെ. അതുപോലെ പഠിച്ച് ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് പൈലറ്റ് ആവാനാഗ്രഹം.
പൈലറ്റ് ആവാനാണ് ആഗ്രഹം.
ആ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്? പൈലറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
ആ.
എന്താണ്?
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററിനകത്തുനിന്ന്
ഹെലികോപ്റ്റർ പറത്തുന്ന ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ പറത്തുന്ന പറത്താനാണ് ആഗ്രഹം.
ആ.
പറത്തുന്ന ആളിനാണ് ഈ പൈലറ്റ് എന്ന് പറഞ്ഞല്ലേ?
ഉം.
അതാകാനാണ് ആഗ്രഹം.
ആ.
പറത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല.
പറത്തുന്നതിൻ്റെ കൂടെ കയറി ഇരുന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്നാലും ഒരു ആഗ്രഹം അതാകണമെന്നല്ലേ?
ആ.
ഓക്കെ. മോനും ആഗ്രഹമൊക്കെ കാണത്തില്ലയോ ആരെങ്കിലുമൊക്കെ ആവണമെന്ന് പഠിച്ച് വലുതായി?
ഉം.
ആരാകാനാണ് ആഗ്രഹം?
പോലീസ്.
പോലീസ്. എന്താണ് പോലീസ് തിരഞ്ഞെടുത്തതിൻ്റെ കാരണം എന്താ?
എല്ലാവരും ജയിലിൽ പിടിച്ചിടും.
ഓ, എല്ലാവരും ജയിലിൽ പിടിച്ചിടാൻ പറ്റും പോലീസാ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ ചുമ്മാ ഒന്നും പിടിച്ചിടാൻ പറ്റത്തില്ലല്ലോ ജയിലില്ലേ? ജയിലിൽ പിടിച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ പോലീസ്.
ജയിലിൽ ഇട്ടിട്ട് അവരിട്ട് ഇടിച്ചിട്ട് ജയിലിലിടും.
ആ, അത് ശരി. അപ്പൊ ചുരുക്കി പറഞ്ഞ് ഇടി കൊടുക്കാൻ ആഗ്രഹമുണ്ടല്ലേ?
ഉം.
അപ്പൊ ഇടി കൊടുക്കാൻ വേണ്ടിയാണ് ഈ പോലീസ് ആവുന്നത് അല്ലേ? അപ്പൊ ഇടിക്കാനാണ് ആഗ്രഹം. ആ, അത് ശരി. അപ്പൊ ഇടിച്ച് പിടിച്ച് ജയിലിലിടുക. ചുമ്മാ അങ്ങ് പിടിച്ചങ്ങ് ഇടിക്കുവാന്നോ? പിന്നെ ഏ പിന്നെ
ആ, അല്ല, നല്ലപോലെ ഇടിക്കും.
അത് തന്നെ, ചുമ്മാ നല്ലപോലെ ഇടിച്ചങ്ങ് അകത്തിടുവാണോ? കുറ്റമൊന്നും വേണ്ടേ?
കുറ്റം വേണം.
കുറ്റം കാണിക്കുന്നതിന് ഇടിച്ച് അകത്തിടും.
ഉം.
അതിനുവേണ്ടിയാണ് പോലീസ് ആവുന്നത് അല്ലേ?
ഉം.
ഓക്കെ. അപ്പം പോലീസൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ പിടി ഞങ്ങളെ അങ്ങനെ പിടികിട്ടിയാൽ എന്ത് ചെയ്യും?
അത് നിങ്ങളെ കള്ളന്മാരല്ലേ?
ഞങ്ങളെ
നിങ്ങളെ കള്ളന്മാരല്ലേ?
കള്ളന്മാരല്ല, അപ്പം ഞങ്ങളൊന്നും പിടിക്കത്തില്ല.
ഉം, ഉം.
ഇല്ല. Okay okay okay. അപ്പം കള്ളന്മാരെ മാത്രമേ പിടിച്ചിരിക്കത്തുള്ളൂ അല്ലേ?
ഉം. ഉം.
അപ്പം എന്തായാലും ഒരാൾ പൈലറ്റും ഒരാൾ പോലീസും. അപ്പം എന്തായാലും രണ്ടുപേരുടെ ആഗ്രഹം സാധിക്കട്ടെ. ആ അമ്മയ്ക്ക് അച്ഛനൊക്കെ അമ്മാവയ്ക്കൊക്കെ സന്തോഷമാവണ്ടേ? ഏ ആവണം.
ആ.
രണ്ടുപേരുടെ പാടിക്കോ.
നാടിൻ നമ്മാറാണ് പൊന്മാറാണ് മുട്ടായവാനെ
നാൺമകനെ പൊന്മകനെ മുത്തായവനെ വിങ്ങും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരതനെ ഞങ്ങ കണ്ണനായി വന്നവനെ.
ചന്ദ്രനും ഒന്നായവാനെ കാത്ത് വെച്ചിൽ സമാട്ടവാനെ അണ്ണൻ
ഭയമേ മാറിപ്പോ നീ അണ്ണം വന്നാൽ കുമ്പിട്ട് നില്ലെ, ഇരുട്ടിൽ ചുറ്റി വാഴും രാജാവുണ്ട് എല്ലാരും ചൊല്ലെ, ഇവനെ ചൊരുവാനായാലും ജനത്തിരക്കേ കാലമഴുന്ന സ്വർഗം പോലും കണ്ടർവേട് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനുവാളെങ്ങനമല്ലോ മിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനുവാളെങ്ങനമല്ലോ മിനാട്ടി.
മന്ദാർവേട്.
ഇനി മറ്റൊരു കുസൃതി കുടുക്കയുമായി കാണുന്നവരെ തൽക്കാലം വിട. സ്നേഹത്തോടെ ശ്രീഷ് കുരുനാട്.